ഹൈറേഞ്ച് ജനത മിഷൻ ലീഗ് മുദ്രാവാക്യം പ്രാവർത്തികമാക്കുന്നവരെന്ന് സത്ന രൂപത ബിഷപ്പ് MAR JOSEPH KODAKALLIL. കർഷക ജനത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും വിലയിരുത്തിയ ബിഷപ്പ് പ്രേഷിത ആഭിമുഖ്യം എല്ലാവരും വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. idukki ചെറുപുഷ്പൻ മിഷൻ ലീഗിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാർ കൊടകല്ലിൽ.
ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മുദ്രാവാക്യമായ സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നിവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ് ഹൈറേഞ്ചിലെ ജനങ്ങളെന്ന് സത്ന രൂപത ബിഷപ്പ് MAR JOSEPH KODAKALLIL പറഞ്ഞു. idukki തങ്കമണിയിൽ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. കർഷക ജനത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ തങ്ങളുടെ ത്യാഗത്തിനും സഹനങ്ങൾക്കും ഫലമുണ്ടാകുമെന്ന പ്രത്യാശയാണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. idukki യിലേക്കാൾ വലിയ മലനിരകളുള്ള അരുണാചൽ പ്രദേശിലും പ്രേഷിതരായി idukki രൂപതയിൽ നിന്നുള്ളവരുണ്ടെന്നതിൽ അഭിമാനമുണ്ട്. മിഷൻ എന്നത് ഒരു ആവേശമാണ്. പ്രേഷിതാഭിമുഖ്യം എല്ലാവരും വർദ്ധിപ്പിക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. റാലിക്ക് ശേഷം തങ്കമണി പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ idukki ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മിഷൻ ലീഗ് രൂപതാ പ്രസിഡന്റ് ജോർജ് കുട്ടി പുന്നക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. പ്ലാറ്റിനം ജൂബിലി വർഷ കയ്യെഴുത്ത് മാസിക മത്സരത്തിന്റെ പ്രഖ്യാപനവും സമ്മാനദാനവും മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് നിർവഹിച്ചു. രൂപതാ director father Philip Aikkara, general secretary Amal Ambat എന്നിവരും പ്രസംഗിച്ചു. മുൻകാല രൂപതാ ഡയറക്ടർമാരെയും പ്രസിഡന്റുമാരെയും ആനിമേറ്റർമാരെയും റെവറന്റ് ഫാദർ ജോസ് മാറാട്ടിൽ, ഫാദർ മർക്കോസ് ചിറ്റേമാരിയിൽ എന്നിവർ ആദരിച്ചു. Shekinah news, Idukki.